ശാസ്ത്രീയ ഋഗ്വേദപഠനം-ക്ലാസ് നൂറ്റി പതിനേഴ്. നമ്മളിന്ന് നോക്കുന്നത് മണ്ഡലം ഒന്നില് അമ്പത്തിമൂ അമ്പത്തി ഒമ്പതാമത്തെ സൂക്തമാണ്. ഇതിലെ ദേവത വൈശ്വാനരാഗ്നിയാണ്. അപ്പോൾ കഴിഞ്ഞതിൽ നമ്മൾ കണ്ടത് ബലപുത്രനായ അഗ്നിയാണ്. അത് ഒരസിട്ട് തീപ്പട്ടിയായിട്ട് ഒരസി കത്തിച്ചിട്ടെടുക്കുന്ന അഗ്നിയാണ്. അപ്പം നമുക്കറിയുന്ന അഗ്നി എന്ന് പറയുന്നത് ഒന്ന് ഇങ്ങനെ ഒരച്ച് തീപ്പട്ടിയാൽ ഒരച്ച് കത്തിക്കുന്ന അഗ്നിയും പിന്നെ വൈദ്യുതി രൂപത്തിലുള്ള അഗ്നിയെല്ലാം. ഉദാഹരണമായിട്ട് നമുക്ക് ഇറച്ചിയെല്ലാം പാകം ചെയ്യണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിലിട്ട് ചൂടാക്കും, അപ്പോൾ അത് പദം വരും. അപ്പോൾ പതാക്കണ്ടിക്കൽ നമുക്ക് തിന്നാണ്ടിക്കലെല്ലാം ചൂടാക്കി കത്തിച്ചിട്ട് ചൂടാക്കുന്നതാണ്. അത് ബലപുത്രനായ അഗ്നിയാണ്, ബലം പ്രയോഗിച്ചിട്ട് തീപ്പട്ടി വരಸಿ കത്തിക്കുന്നത് സാധാരണ അഗ്നി. എന്നാലും നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പം ചില മൃ മൃഗങ്ങളെല്ലാം എല്ലോടുകൂടി ജീവിനെ അങ്ങ് വിഴുങ്ങും. പക്ഷെ അതിൻ്റെ വയറ്റിൽ വെച്ചിട്ട് കത്തിക്കുന്നൊന്നുമില്ല. നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ജഠരാഗ്നി എന്നെല്ലാം പറയുന്നത് അവിടെ കത്തുകയല്ല ചെയ്യുന്നത്, അവിടെ ചില രാസപ്രവർത്തനങ്ങളിലൂടെ അഗ്നി ഉണ്ടാവുകയാണ്. അത്തരം അഗ്നിക്കാണ് പറയുന്നത് വൈശ്വാനരാഗ്നി. പിന്നെ വൈദ്യുതി ഉണ്ടത്. ഇപ്പം ജീവജാലങ്ങളിലെല്ലാം ജീവികൾ വളരുന്നതും ജീവജാലങ്ങളിൽ ചെടികളിൽ എല്ലാം സംഭവിക്കുന്നത് ഈ വൈശ്വാനരാഗ്നിയാണ്. അത് രാസപ്രവർത്തനത്തിലൂടെ ഉണ്ടാകുന്നത്. എല്ലാ രാസപ്രവർത്തനത്തിലൂടെ തന്നെ അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ ഒരസ് കത്തിക്കുന്ന ഇപ്പം വിറകെല്ലാം കത്തിക്കുന്ന മാതിരിയുള്ളതിനെ വേർപെടുത്തിട്ട് രാസപ്രവർത്തനങ്ങൾ അവിടെ നമ്മളിങ്ങനെ തീയൊന്നും കാണാൻ പോകുന്നില്ല, തീയും പുകയൊന്നും കാണാൻ പോകുന്നില്ല. അത്തരം അഗ്നിക്കാണ് വൈശ്വാനരാഗ്നി എന്ന് പറയുന്നത്. നമ്മളെല്ലാം വെളിയിൽ അല്ലെങ്കിൽ നമ്മൾ പാത്രത്തിലിട്ടിട്ട് ഇറച്ചിയെല്ലാം ചൂടാക്കിയിട്ട് പദം വരുത്തിയിട്ട് കഴിക്കും. അതുപോലെ ശരീരത്തിന് അതിലും അതിലും സ്മൂത്താക്കണം. അപ്പം അതെന്താ ചെയ്യുക? നമ്മളെ ശരീരത്തിൽ ചില രാസവസ്തുക്കൾ എൻസൈമുകളെല്ലാം കൂട്ടിച്ചേർത്തിട്ടാണ് അതിനെ പദം വരുത്തുന്നത്. ഇപ്പം ശരീരത്തിനകത്ത് നടക്കുന്ന പാചകവൃത്തി പാചകം അവിടെയും വലിയ പാചകങ്ങൾ തന്നെയാണ് നടക്കുന്നത്. അപ്പം മരുന്നെല്ലാം ഉപയോഗിക്കുമ്പോൾ മരുന്നിലുള്ളൊരു ഊർജമുണ്ട്, അത് രാസപ്രവർത്തനത്തിലൂടെ വരുന്നതാണ് മരുന്നിൻ്റെ അകത്തുള്ള ഊർജം. അല്ലാതെ മരുന്ന് അവിടെ പോയിട്ട് തീപ്പൊട്ടിയോ ഉരച്ച് കത്തിക്കുന്നൊന്നുമില്ല.
നമ്മളെ ചുണ്ടുകൾ ചലിക്കണ്ടിക്ക് ഊർജം വേണം, അതും അഗ്നി തന്നെയാണ്. പക്ഷേ ആ ഊർജം എങ്ങനെയാണ് വരുന്നത്? അവിടെ കത്തിച്ചെടുക്കുന്നുണ്ടോ? ഇല്ല. ഭക്ഷണം വന്നിട്ട് ചില രാസപ്രവർത്തനം നടക്കുമ്പോൾ അതിൽ നിന്ന് ഊർജം റിലീസാകും. അതുകൊണ്ടാണ് അരിയിൽ ഇത്ര കലോറിയുണ്ട്, കലോറിയുണ്ട്, പഴങ്ങളിൽ ഓരോന്നിലും ഇത്ര കലോറിയുണ്ട്, പാലിൽ ഇത്ര കലോറിയിൽ എല്ലാം ഉണ്ടെന്ന് ആധുനിക ശാസ്ത്രം പറയുന്നത്. അപ്പോൾ അത്തരം ഊർജങ്ങളെയാണ് വൈശ്വാനരാഗ്നി എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ശരീരത്തിലെല്ലാം, അല്ലെങ്കിൽ നമ്മളൊരു ഇറച്ചി സ്മൂത്താക്കണ്ടിക്കിൽ നമ്മൾ വേകുമ്പോൾ ചിലപ്പോൾ ചില രാസവസ്തുക്കൾ, ഇപ്പോൾ പുളിനാരങ്ങയെല്ലാം ഒഴി ഒഴിക്കുന്നതാണ്, അപ്പം വേഗം വെന്ത് കിട്ടും എന്നെല്ലാം പറയുന്നതാണ്. അപ്പം അവിടെയെല്ലാം രാസവസ്തുക്കൾ കയറി ചെന്നിട്ട് അതിൻ്റെ രാസമാറ്റങ്ങൾ വരുത്തിയാണ്. അതിലെല്ലാം പങ്കെടുക്കുന്ന ഒരു അഗ്നിയുണ്ട്. അത് രാസപ്രവർത്തനത്തിലൂടെ നടക്കുന്ന അഗ്നി. ആ അങ്ങനെ ലഭിക്കുന്ന ഊർജത്തെയാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് എന്താണ് ഒന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നതെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം അൻപത്തി ഒൻപതിൽ ഒന്ന്. ഋഷി നോഥ ഗൗതമൻ, ദേവത വൈശ്വാനര അഗ്നി, ഛന്ദസ് തൃഷ്ടുപ്പ് പങ്ക്തി. വയായിദഗ്നേ അഗ്നയസ്തേ അന്യേ ത്വേ വിശ്വാ അമുദാമാദയന്തേ വൈശ്വാനരനാഭിരസി ക്ഷിതീനാം സ്തൂണവേ സ്തൂണേവ ജനാം ഉപമിദ്യ യഥ. അഗ്നി ജ്വാലായുക്തനും അമരനും ദേവതകളെ സന്തുഷ്ടനാക്കുന്നവനുമാണ്. മനുഷ്യനിൽ നാഭിക്ക് തുല്യമാണ്. അവർക്ക് ഒരു സ്തംഭം പോലെ സഹായം നൽകുന്നു.
ഒന്നിൽ പറയുകയാണ് അഗ്നിദേവനെ വിളിച്ചുകൊണ്ട്, നീ ജ്വാലായുക്തനാണ്. ജ്വാല പ്രകാശം ഉൽപ്പാദിപ്പിക്കുന്ന, അത് നേരത്തെ ഒരസി ഉണ്ടാക്കുന്നത്. എന്നാലും ജ്വാലയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന എന്താണ്? ഊർജം. അപ്പൊ ഊർജം രാസമാറ്റത്തിലൂടെയും ഊർജമുണ്ടാകും. അപ്പൊ നീ എന്താണ്? അമരനും, ഇതിന് നാശമില്ല, അഗ്നി എല്ലാ കാലത്തും ഉണ്ട്. ദേവതകളെ സന്തുഷ്ടനാക്കുന്നവനുമാണ്. അതായത് ഏത് വസ്തുക്കളൊക്കെ നമ്മളിപ്പോൾ അരിയും വെള്ളവും ദേവതകളാണ്. അവർക്കാവശ്യം എന്താണ്? അത് നല്ല പദമുള്ള ചോറായി മാറണം. അപ്പോൾ അവരെ സന്തുഷ്ടിക്കാൻ സന്തുഷ്ടിപ്പെടുത്തുന്ന എന്താണ്? അഗ്നിയാണ്. അതുപോലെ നമ്മളെ ഭക്ഷണത്തിലേക്ക് കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം ദേവതയാണ്. ശരീരത്തിൽ അതിൻ്റെ അംശങ്ങൾ കിട്ടണം ചില അതിന്. അപ്പോൾ അവിടെയെല്ലാം ദേവതകളെ തൃപ്തിപ്പെടുത്തുന്ന ആക്കുന്നവനാണ്, സന്തുഷ്ടനാക്കുന്നവനാണ്. നീ മനുഷ്യരിൽ നാഭിക്ക് തുല്യമാണ്. അപ്പം മനുഷ്യരിൽ നാഭിയിലൂടെയാണ്, നാഭിയിൽ വെച്ചാണ് ഇപ്പം കൊച്ചിനെല്ലാം വേണ്ട ഔഷധമൂല്യങ്ങളെല്ലാം രാസവസ്തുവായിട്ടാണ് പ്രവഹിക്കുന്നത് നാഭിയിലൂടെ. ഒരു കുട്ടിക്ക് വേണ്ട ഊർജം കൊടുക്കുന്നത് എങ്ങനെയാണ്? നാഭിയിലൂടെയാണ്. അതിന് വേണ്ട എല്ലാ വസ്തുക്കളും കൊടുക്കുന്നത് എങ്ങനെയാണ്? നാഭിയിലൂടെയാണ്. അത് എവിടെ നിന്നുണ്ടാക്കിയതാണ്? വയറ്റിൽ നിന്ന് രാസപ്രവർത്തനത്തിലൂടെ ഉണ്ടാക്കിയെടുക്കുന്നതിനെ വിഭജിച്ചിട്ടാണ്, അഗ്നി ഉപയോഗിച്ച് വിഭജിച്ചിട്ടാണ് എല്ലാ ശരീരത്തിൻ്റെ അവയവങ്ങൾക്കും നൽകുന്നതാണ്. നീ അവർക്കൊരു സ്തംഭം പോലെ സഹായം നൽകുന്നു. എല്ലാത്തിനെയും, എല്ലാ ജീവജാലങ്ങളെയും നിർ നിലനിർത്തുന്ന സ്തംഭത്തിൻ്റെ കാര്യം എന്താണ്? എല്ലാം ഉറച്ചു നിർത്തുക. ഒരു സ്തംഭത്തിൻ്റെ ലക്ഷ്യം എല്ലാത്തിനെയും ഉറപ്പിച്ചു നിർത്തുക. അപ്പോൾ ഒരു ജീവജാലങ്ങളുടെ ജീവനെ നിലനിർത്തുന്നതിന് പിന്നിലുള്ള അഗ്നി ഏതാണ്? ഈ വൈശ്വാനരാഗ്നിയാണ്. ഇനി നമുക്ക് രണ്ടിലേക്ക് പോകാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം അൻപത്തൊൻപതിൽ രണ്ട്. മൂർധാദിവോ നാഭിരഗ്നി പൃഥ്വ്യാ അധാ ഭവഭരതി രോദസ്യോ തം ത്വാം ദേവാസോജനയത്ന ദേവം വൈശ്വാനര ജ്യോതിർ ഇതാര്യായാം. അഗ്നി ആകാശത്തിന്റെ മൂർധാവും ഭൂമിയുടെ അധിപതിയുമാണ്. എല്ലാ മനുഷ്യരിലും വ്യാപിച്ചിരിക്കുന്ന അഗ്നിയെ ജ്യോതിസ്വരൂപത്തോടുകൂടി ദേവകൾ മനുഷ്യരിൽ പ്രകടമാക്കി.
അഗ്നി ആകാശത്തിൻ്റെ മൂർധാവ്, ഭൂമിയുടെ അധിപതിയുമാകുന്നു. അപ്പൊ അഗ്നിയുടെ പരിധി എന്ന് പറഞ്ഞാൽ അത് ആകാശം തൊട്ട് ഭൂമി വരെയുള്ളതാണ് അഗ്നിയുടെ പരിധി. ഇവിടെ എല്ലാം നിലനിർത്തുന്നതിന് അഗ്നിയിലൂടെയാണ് എല്ലാ യജ്ഞങ്ങളും നടക്കുന്നത്, ഊർജത്തിലൂടെയാണ്. അങ്ങനെ വരുമ്പോൾ എല്ലാ മനുഷ്യരിലും വ്യാപിച്ചിരിക്കുന്ന അഗ്നി, ഇപ്പം നമ്മളെ ഉള്ളിൽ മനുഷ്യരിൽ വ്യാപിച്ചിരിക്കുന്ന അഗ്നി ഈ പറയുന്ന മാതിരിയുള്ള ഘർഷണം മൂലമുണ്ടാകുന്ന ബലപുത്ര രൂപത്തിലല്ല. ഇപ്പം എല്ലാ ജീവജാലങ്ങളിലും വ്യാപിച്ചിരിക്കുന്ന അഗ്നി ജ്യോതിസ്വരൂപത്തോടു കൂടിയതായിട്ട് ദേവകൾ മനുഷ്യരിൽ സ്ഥാപിച്ചിരിക്കുന്നു. അപ്പോൾ മനുഷ്യരിൽ ഒരു അഗ്നിയുണ്ട്. ആ അഗ്നി രാസപ്രവർത്തനത്തിലൂടെയാണ് ഉണ്ടാകുന്നത്, വയറ്റിൽ ദഹിച്ചിട്ടാണ് ഉണ്ടാകുന്നത്. ശരീരത്തിലും അത് പലയിടത്തും അതിൽ നിന്നുള്ള രാസവസ്തുക്കൾ ജ്വലിച്ചിട്ട്, ജ്വലിക്കുക എന്ന് പറയുമ്പോൾ അവിടെ കത്തലല്ല, ചില എൻസൈമുകളുടെ എല്ലാം കൂട്ടത്തിലാണ് കൂടിയാണ് വയറ്റിലെ രാസപ്രവർത്തനം നടക്കുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന വസ്തുക്കൾ ഓരോ മസിലിലും വെച്ചിട്ട് ഊർജത്തെ റിലീസ് ചെയ്ത് ആവശ്യമുള്ളിടത്തെല്ലാം ചില രാസപ്രവർത്തനങ്ങളുടെ ഊർജത്തെ റിലീസ് ചെയ്യുന്നുണ്ട്. അതൊന്നും കത്തൽ രൂപമല്ല. ആ അങ്ങനെയുള്ള അതാണ് ശരീരത്തിൻ്റെ ചൂട് നിലനിർത്തുന്നത്. രോഗാണുക്കളെ എല്ലാം എതിരിടുന്നിടത്ത് ആ ഊർജമാണ് ഉപയോഗിക്കുന്നത്, ആ മെഡിസിനിലുള്ള ഊർജമാണ് ഉപയോഗിക്കുന്നത്. ഇതെല്ലാം കെമിസ്ട്രി പഠിച്ചവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. കാരണം എല്ലാ റിയാക്ഷനും ഐദർ എക്സോതെർമിക് ഓർ എൻഡോതെർമിക് ആണ്. അതും പ്രത്യേക ടെമ്പറേച്ചറിലാണ് നടക്കുക. അത് നടക്കാൻ ടെമ്പറേച്ചർ കുറക്കാൻ ചില എൻസൈമുകളെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. കാറ്റലിസ്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ രാസപ്രവർത്തനം താണ ഊഷ്മാവിൽ നടക്കും. ശരീരത്തിൽ കുറേ എൻസൈമുകളുണ്ട്, അതെല്ലാം കൂടിയിട്ടാണ് ചെയ്യുന്നത്. ഇതെല്ലാം അഗ്നിയായിട്ട് ഒരു പ്രത്യേക ഊഷ്മാവിലേ അത് നടക്കുകയുള്ളൂ. അപ്പോൾ അത് ജ്യോതിസ് രൂപത്തിൽ മനുഷ്യരിലെല്ലാം പ്രകടമാക്കിയിട്ടുണ്ട്. ആ അഗ്നിക്കാണ് വൈശ്വാനരാഗ്നി എന്ന് പറയുന്നത്. എന്ന് മൂന്ന്,
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം അൻപത്തിയൊൻപതിൽ മൂന്ന്. ആ സൂര്യേന രശ്മയോ ധ്രുവാസോ വൈശ്വാനരേദധീരഗ്നാവസൂനി യാ പർവ്വതേഷു ഓഷധീഷു അപ്സു യാ മാനുഷേഷ്വസി തസ്യ രാജാം. സൂര്യന്റെ രശ്മികൾ പോലെ ദേവഗണങ്ങൾ വൈശ്വാനരാഗ്നിയിൽ ധനം സ്ഥാപിച്ചു. പർവ്വതങ്ങളിലും ഔഷധികളിലും ജലത്തിലും മനുഷ്യരിലും സ്ഥിതി ചെയ്യുന്ന സമ്പത്തുകളുടെ എല്ലാം സ്വാമി അഗ്നി തന്നെയാണ്.
സൂര്യനിൽ സദാ നിലനിൽക്കുന്ന രശ്മികൾ പോലെ സൂര്യനിൽ നിന്ന് കത്തിയിട്ടാണ് ഊർജം നമുക്ക് വരുന്നത്. അതിലുള്ള ഊർജം രശ്മികളിലൂടെയാണ് നമുക്ക് കിട്ടുന്നത്, ആ ഇലക്ട്രോ വേവ്സിലൂടെയാണ് കിട്ടുന്നത്. അതുപോലെ ദേവഗണങ്ങൾ വൈശ്വരാഗ്നിയിൽ ധനം നിക്ഷേപിച്ചിരിക്കുന്നു. അതായത് വൈശ്വരാഗ്നി ശരീരത്തിൽ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ നിന്ന് കിട്ടുന്ന വൈശ്വരാഗ്നി ആണ് ധനമായിട്ട് നമ്മുടെ ശരീരത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ധനം ഉപയോഗിച്ചിട്ടാണല്ലോ നമ്മളെന്ത് ക്രയവിക്രയങ്ങൾ നടത്തുക. അതേപോലെ തന്നെ ശരീരത്തിൽ നടക്കുന്ന എല്ലാ രാസമാത്ര മാറ്റങ്ങൾ അല്ലെങ്കിൽ ക്രയവിക്രയങ്ങൾ അല്ലെങ്കിൽ രാസമാറ്റങ്ങൾക്ക് പങ്കെടുക്കുന്ന ധനം എന്ന് പറയുന്നത് ഈ രാസപ്രവർത്തനത്തിലൂടെ നില ഉൽപ്പാദിപ്പിക്കുന്ന വൈശ്വനരാഗ്നിയാണ്. അതുപയോഗിച്ചുകൊണ്ടാണ് ശരീരത്തിലുള്ള എല്ലാ അവയവങ്ങളുടെയും പ്രവർത്തനങ്ങൾ നടക്കുന്നത്.
അതുകൊണ്ട് പർവ്വതങ്ങളിലും ഔഷധികളിലും ജലത്തിലും മനുഷ്യരിലും സ്ഥാപിച്ചിരിക്കുന്ന സമ്പത്തുകളുടെ എല്ലാം സ്വാമി നീ തന്നെയാണ്. ഇപ്പോൾ പർവ്വതങ്ങളിലായാലും ഔഷധികളിലായാലും ജലത്തിലായാലും മനുഷ്യരിലായാലും സ്ഥിതി ചെയ്യുന്ന സമ്പത്തുകളുടെ എല്ലാം സ്വാമി ഈ അഗ്നിയാണ്. ഇപ്പോൾ ജലത്തിലൊരഗ്നിയുണ്ട്. ജലത്തിൽ അഗ്നിയുണ്ട് എന്ന് പറഞ്ഞാൽ ജലത്തിൽ തീയുണ്ട് എന്നല്ല അർത്ഥം. ജലത്തിൻ്റെ അകത്ത് തീ കൊണ്ടുപോയി കഴിഞ്ഞാൽ കെട്ടുപോകും. ജലം നമുക്ക് ഊർജം തരുന്നുണ്ട്. കെമിസ്ട്രി പഠിക്കുമ്പോൾ ജലം എന്ന് പറഞ്ഞാൽ ന്യൂട്രലാണ്. ഊർജം കിട്ടണമെങ്കിൽ ഗ്ലൂക്കോസ് എല്ലാം കഴിക്കണം. പക്ഷേ ജലം തന്നെ നമുക്ക് ഊ ഒരു പ്രത്യേകതരം ഊർജം നൽകുന്നുണ്ട്. നമ്മൾ ബോധം കെടുമ്പോൾ മുഖത്ത് വെള്ളം തളിക്കുമ്പോൾ ഇല്ലേ ക്ഷീണിക്കുമ്പോൾ ഗ്ലൂക്കോസ് കൊടു എന്നല്ല പറയുന്നത്, കുറേ വെള്ളം കൊടു വെള്ളം കൊടു എന്നാണ് പറയുന്നത്. അപ്പോൾ വെള്ളത്തിനും ഒരു ഊർജം നൽകുന്ന ഒരു ശക്തി വിശേഷം വെള്ളത്തിലോട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. ഇതൊന്നും തീ രൂപത്തിലല്ല. ആ അഗ്നിയാണ് അത്തരം രാസവസ്തുക്കളുടെ, ജലവും ഒരു രാസവസ്തു തന്നെ, കൂടെയെല്ലാം ലഭിക്കുന്ന ഊർജത്തെയാണ് വൈശ്വാനരാഗ്നി എന്ന് പറയുന്നത്. അത് ഏതിലുണ്ട്? ജലത്തിലുണ്ട്, മനുഷ്യരിലുണ്ട്. ഔഷധികൾ മരുന്ന് കഴിക്കുമ്പോൾ അത് ശരീരത്തിൽ ഒരു രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നു. ആ രാസപ്രവർത്തനത്തിനൊരു പ്രത്യേക ഊഷ്മാവുണ്ട്. ആ ഊഷ്മാവ് ഉള്ളപ്പോഴാണ് അത്, ഇപ്പം വൈറസുകളെല്ലാം ബാക്ടീരിയ എല്ലാം ആണെങ്കിൽ അതുമായിട്ട് ഒരു രാസപ്രവർത്തനം നടത്തും, അതിനെ കെമിക്കൽ ആ വസ്തുവിനെ നശിപ്പിച്ച് കളയും. അതെല്ലാം പ്രത്യേക ഊർജത്തിലേ നടക്കൂ. ആ ഔഷധത്തിലുള്ള ഔഷധ വീര്യം എന്ന് പറയുന്നത് അതിൻ്റെ ആറ്റങ്ങളിലെ ഇലക്ട്രോണുകളുടെ ഊർജവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇനി നാലാമത്തേത്
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം അൻപത്തി ഒൻപതിൽ നാല്. ബൃഹതീ ഇവ സൂനവേ രോദസീ ഗിരോ ഹോതാ മനുഷ്യോ ന ദക്ഷ സർവതേ സത്യസുഷ്മായ പൂർവീർ വൈശ്വാനരായ നൃതമായ യഹ്വേ. ആകാശവും ഭൂമിയും പോലെ സ്തുതികൾ വിശാലമാണ്. ഹോതാവായ അഗ്നി മനുഷ്യസമാനം ചതുരനും പ്രകാശിതനും ബലവാനുമാണ്. മനുഷ്യർ അഗ്നിക്ക് വേണ്ടി മഹാസ്തോത്രങ്ങൾ ആലപിക്കുന്നു.
ആകാശവും ഭൂമിയും പോലെ സ്തുതികൾ വിശാലമാണ്. ആകാശത്തിലായാലും ഭൂമിയിലായാലും നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ ശാസ്ത്രതത്വങ്ങളുടെ സ്തുതികൾ, ശാസ്ത്രതത്വങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അഗ്നിയെ നമ്മൾ ഉപയോഗിക്കുന്നത്. അഗ്നി ഉപയോഗിക്കുമ്പോഴും ശാസ്ത്രതത്വത്തിൻ്റെ, ശരിയായ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ, സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ അഗ്നി ഉപയോഗിച്ചിട്ട് കർമ്മങ്ങൾ ചെയ്താലേ അത് പൂർണ്ണമാവുകയുള്ളൂ. അതേപോലെ തന്നെ അഗ്നി മനുഷ്യ സമാനം ചതുരനും പ്രകാശിതനും ബലവാനുമാണ്. ഈ അഗ്നി ഇവിടെ വൈശ്വാനരാഗ്നി എന്നാണ് പറയുന്നത്. അത് പ്രകാശവാനാണ്, ബലവാനുമാണ്, ചതുരനാണ്, സാമർഥ്യമുള്ളവനാണ്. ഉദാഹരണമായിട്ട് മരുന്നുകൾക്കെല്ലാം രോഗാണുക്കളെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. നമുക്ക് രോഗാണുക്കളെ കൊല്ലാനൊന്നും പറ്റൂല. ഒരു കമ്പെടുത്തിട്ട് രോഗാണുക്കളെ അടിച്ചു കൊല്ലാൻ പറ്റുമോ? പറ്റൂല. പക്ഷേ ഈ മരുന്നുകൾ അവിടെ പോയാൽ അതിലുള്ള ഔഷധവീര്യം ആ രോഗാണുക്കളെ നശിപ്പിക്കും. അപ്പം ചതുരനാണ്. അതെങ്ങനെ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ പ്രയോഗിച്ചു കഴിഞ്ഞാൽ അത് വലിയ കഴിവുകൾ ചെയ്യും. പ്രകാശിതനുമാണ്. പ്രകാശിതം പറഞ്ഞാൽ തരംഗരൂപത്തിൽ നമ്മളെ ഈ ഊർജം തരംഗരൂപത്തിൽ നമ്മളെ നാഡികളിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. ചില ചിലവരെല്ലാം ചായ കുടിക്കുമ്പോൾ ഒരു ഉന്മേഷം കിട്ടുന്നുണ്ട്. അതിലുള്ള രാസവസ്തുക്കൾ, അതിൽ നിന്നുള്ള ഊർജം, ഒരു പ്രത്യേക ഊർജമാണ് നാഡികളെ അത് ആക്ടിവേറ്റ് ചെയ്യുന്നത്. രാസപ്രവർത്തനം എന്ന് പറയുന്നത് അതൊരു പ്രത്യേക ടെമ്പറേച്ചറിലാണ്. അഗ്നിയാണ് അതിൽ പങ്കെടുക്കുന്നത്. ആ അതിൽ നിന്നും പുറപ്പേ പുറത്തേക്ക് വരുന്ന ഇലക്ട്രോണിലെ ഊർജത്തെ അനുസരിച്ചാണ് രാസപ്രവർത്തനം നടക്കുക. ഏതുപോലെ എന്നാൽ നമുക്കറിയാലോ, മുട്ട മുട്ട കുട്ടിയായിട്ട് വിരിയണ്ടെങ്കിൽ ഒരു പ്രത്യേക ഊർജം വേണം, ടെമ്പറേച്ചർ വേണം. അതുപോലെ ശരീരത്തിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഓരോ പ്രത്യേക ടെമ്പറേച്ചറിലാണ്, ഒരു എൻസൈമിൻ്റെ സഹായത്താൽ. ഇപ്പം രോഗാണുക്കളെല്ലാം നശിപ്പിക്കുന്നതിന് ആ മരുന്നിന് അതിൻ്റേതായ ഒരു ഊർജം റിലീസ് ചെയ്യുന്നുണ്ട് അഗ്നിയെ. അതെല്ലാം ഈ തരം ഊർജത്തിൽ പെടും. അപ്പം അവൻ ചതുരനും പ്രകാശവാനും ബലവാനുമാണ്. മനുഷ്യരെ അദ്ദേഹത്തിന് വേണ്ടി മഹാസ്തോത്രങ്ങൾ ആലപിക്കുവിൻ. സ്തോത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ശാസ്ത്രം, അതിനനുസരിച്ച് ഉള്ള ജ്ഞാനം നമ്മൾ നേടണം. ഈ ശരീരത്തിൻ്റെ അകത്ത് കത്തുന്ന തരത്തിലുള്ള അഗ്നിയല്ല നമ്മൾ ഉപയോഗിക്കുന്ന. ആ ശാസ്ത്ര ആ ശാസ്ത്ര ശാസ്ത്രജ്ഞാനമല്ല വേണ്ടത്. മരുന്നുകളിലുള്ള ഔഷധമൂല്യം, ഔഷധമൂല്യം എന്ന് പറയുന്നത് അതിൻ്റെ ആറ്റോമിക് സ്ട്രക്ചറുമായിട്ടും ആ ഇലക്ട്രോൺ, അതിൽ നിന്ന് റിലീസ് ചെയ്യുന്ന ഇലക്ട്രോണിൻ്റെ എല്ലാം എനർജിയെല്ലായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്.
അപ്പം അതിനെപ്പറ്റിയുള്ള തത്വങ്ങൾ, ശാസ്ത്ര തത്വങ്ങൾ നമ്മൾ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അഞ്ചാമത്തത്,
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം അൻപത്തി ഒൻപതിൽ അഞ്ച്. ദിവശ്ചിത്തേ ബൃഹതോ ജാതവേദോ വൈശ്വാനര പ്രരിരിചേ മഹിത്വം രാജാ കൃഷ്ടീനാമസി മാനുഷീണാം യുധാ ദേവേഭ്യോ വരിവശ്ചകർത്താം. അഗ്നി ജീവികളുടെ ദാതാവും മനുഷ്യരിൽ അധിവസിക്കുന്നവനുമാണ്. അവൻ്റെ മഹിമ ആകാശത്തോളം വിശാലമാണ്. മനുവിനാൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട പ്രജകളുടെ സ്വാമിയാണ് അഗ്നി. അഗ്നി യുദ്ധം ചെയ്ത് ധനം വീണ്ടെടുത്തു.
ജീ ജീവികളുടെ ദാതാവും മനുഷ്യരിൽ അധിവസിക്കുന്നതുമായ അഗ്നിദേവൻ. ജീവികൾക്ക് ജീവൻ നിലനിർത്താൻ സഹായിക്കുന്നത് അഗ്നിയാണ്. അതൊരു പ്രത്യേകതരം ഊർജമാണ്. ശരീരത്തിന് ആ ഊർജം കിട്ടുന്നത്, നമുക്ക് ഊർജം കിട്ടണമെങ്കിൽ കത്തിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ കറണ്ടടിപ്പിച്ചേ പറ്റൂ. പക്ഷേ ശരീരത്തിൽ ഇതൊന്നുമല്ല നടക്കുന്നത്. ചില രാസപ്രവർത്തനങ്ങളിലൂടെയുള്ള ഊർജമാണ്. ഏതാണ്? വൈശ്വാനരാഗ്നിയാണ്. അത് മനുഷ്യരിൽ അധിവസിക്കുകയാണ്. നിന്റെ മഹിമ ആകാശത്തെക്കാളും വിശാലമാണ്. അപ്പൊ ഈ ശരീരത്തിൽ നടക്കുന്ന ഈ അഗ്നിയുടെ ഈ രൂപം ആകാശത്തെക്കാട്ടിയും വിസ്തൃതമാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശരീരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചിന്തിക്കാൻ പോലും പറ്റില്ല. നമുക്കൊരു ജീവിയുടെ എല്ല്, ഇപ്പോൾ ഒരാട്ടിൻ്റെ എല്ല് നമുക്ക് കത്തിച്ചിട്ട് അതിനെ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ്. കത്തിച്ചിട്ട് വെള്ളത്തിലിട്ടിട്ട് എല്ല് ചൂടായി കഴിഞ്ഞാൽ എത്ര നേരം ചൂടാക്കി എന്താവുക? എന്നാൽ മലമ്പാമ്പെല്ലാം എന്ത് ചെയ്യാണ്, ഒരു ആടിനെ തന്നെ എടുത്തങ്ങ് വിഴുങ്ങും. അതിൻ്റെ എല്ലാം അങ്ങ് വിഘടിച്ചു പോവുകയാണ്. അപ്പൊ അവിടെ നടക്കുന്ന അഗ്നി, ആ അഗ്നിയുടെ രൂപം എന്താണ്? കത്തുന്നതാണോ? വയറ്റിൽ ആ മലമ്പാമ്പിൻ്റെ അകത്തിങ്ങനെ അഗ്നി കത്തുന്നുണ്ട്? ഒരു അഗ്നിയും കത്തുന്നില്ല. നമുക്കതിനെ ചൂടാക്കണമെങ്കിൽ എത്ര ചൂട് വേണമെന്ന് ആലോചിച്ച് നോക്കിയേ. പക്ഷെ ഇതൊരു ചൂടുമില്ല. ശരീരത്തിൽ താണ ശരീരത്തിൻ്റെ ചൂടിലാണ് ഇതെല്ലാം നടക്കുന്നത്. ആ എൻസൈമുകളുടെ പ്രവർത്തനം അവിടെ. അപ്പൊ അവിടെയും അഗ്നിയാണ് പങ്കെടുക്കുന്നത്. അഗ്നി തന്നെയാണ് ഈ എല്ലെല്ലാം ദ്രവിപ്പിച്ച് കളയുന്നത്, പക്ഷേ ചില രാസപ്രവർത്തനത്തിലൂടെ. അപ്പൊ അതെന്താണ്?
ആകാശത്തെക്കാളും നിന്റെ മഹിമ വലുതാണ്. നീ മനുവിനാൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട പ്രജകളുടെ സ്വാമിയാകുന്നു. ആദ്യം മനുഷ്യനുണ്ടാക്കുന്ന ഈ സൃഷ്ടിയുടെ ജീവജ മനുവിലൂടെയാണല്ലോ ജീവജാലങ്ങളെല്ലാം ഉണ്ടായത്. എല്ലാ ജീവജാലങ്ങളുടെയും സൃഷ്ടിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് ഏത് അഗ്നിയാണ്? ഈ അഗ്നിയാണ്. നമ്മളെല്ലാം ജനിച്ചിട്ട് ഈ അവസ്ഥയിൽ എത്തിയിരിക്കുന്നതിന് പിന്നിലുള്ള അഗ്നി ഏതാണ്? അഗ്നി തന്നെയാണ്. പക്ഷേ നമ്മൾ ഈ കത്തിച്ച് പുറത്ത് നമ്മൾ ഉപയോഗിക്കുന്ന തരത്തിലുള്ള അഗ്നിയല്ല, ശരീരത്തിൻ്റെ അകത്ത് വേറൊരു തരം അഗ്നിയുടെ പ്രവർത്തനമുണ്ട്. അതാണ് ഈ അഗ്നി. നീ യുദ്ധം ചെയ്ത് ധനം വീണ്ടെടുത്തു. അതായത് ധനം വീണ്ടെടുക്കുക എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലുള്ള എല്ലാ ജീവജാലങ്ങളെയും ജീവനുള്ള വസ്തുക്കളെ എല്ലാം സൃഷ്ടിച്ചുണ്ടാക്കിയിരിക്കുന്നത് പിന്നിൽ ഈ അഗ്നിയാണ്. ചെടികളെല്ലാം വളരുന്നതിൻ്റെ പിന്നിലുള്ളത് അഗ്നി ഇതാണ്. ഇനി ആറാമത്തത്,
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം അൻപത്തി ഒൻപതിൽ ആറ്. പ്രനുമഹിത്വം വൃഷഭസ്യ വോജം യാ പൂരവോ വൃത്രഹണം സചന്തേ വൈശ്വാനരോ ദസ്യുമഗ്നിർജഘന്വാം അധുനോത് കാഷ്ടാ ഇവ ശംബരം ഭേദ്. അഗ്നിയുടെ മഹിമ പുകഴ്ത്തുമ്പോൾ വൃത്രനാശകനായ ആ വൈശ്വാനരാഗ്നി ജലചോരനെ വധിച്ചു, ദിക്കുകളെ വിറപ്പിച്ചു, ശമ്പരനെ വധിച്ചു.
ആറിൽ പറയുന്നു, ഞാൻ ഈ വൈശ്വരാഗ്നിയെ പുകഴ്ത്തുമ്പോൾ അവൻ എന്ത് ചെയ്യുകയാണ്? വൃത്തനാശകനായ അവൻ അവൻ വൃത്രാസുരനെ നശിപ്പിക്കുകയാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അവിടെ ഒരാക്ഷനുണ്ട്, അതിനെ എതിർക്കുന്ന ശക്തിയാണ് വൃത്രാസുരൻ. അപ്പൊ ശരീരത്തിൽ എന്ത് പുതിയ വസ്തുക്കൾ ഉണ്ടാക്കാൻ നോക്കുമ്പോൾ അതിനെ എതിർക്കുന്ന ഒരു ശക്തി ശരീരത്തിലുണ്ട്. അതിനെയെല്ലാം എതിർത്ത് നേരിട്ടിട്ടാണ് ഇറച്ചി എന്ന് പറയുന്നത് പെട്ടെന്നങ്ങ് അലിഞ്ഞു കൊടുക്കൂല. ഇറച്ചിക്കൊരു പ്രതിരോധമുണ്ട്. ആ പ്രതിരോധത്തെ വൃത്രാസുരനായിട്ട് കണ്ടു കഴിഞ്ഞാൽ അതിനെയെല്ലാം പൊളിച്ചിട്ടാണ് ഇറച്ചിയെ നാമാവശേഷമാക്കി രക്തത്തോടെല്ലാം ചേർത്തിട്ടങ്ങ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ വൈഷ്ണാഗ്നിയെ എന്ത് വേണം? നമ്മൾ സ്തുതിക്കുന്നു. അപ്പോൾ നീ ജലസേചനെ ജലചോരനെ വധിച്ചു. ജലചോരനെ വധിച്ചു എന്ന് പറഞ്ഞാൽ ജലത്തെ ജലം ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ശരീരത്തിൽ ഈ രാസപ്രവർത്തനമെല്ലാം നടക്കുന്നത്. അപ്പം ജലം മോഷ്ടിക്കുന്നവനെയും ഇതെന്ത് ചെയ്തു? വധിക്കുന്നുണ്ട്. അപ്പം നമ്മളെ ശരീരത്തിൽ ജലവും കൂടി ചേർന്നിട്ടാണ്, വെറും അഗ്നി മാത്രമല്ല, നമ്മൾ പുറത്ത് ഭക്ഷണം പാകം ചെയ്യുമ്പോഴും വെള്ളത്തിൽ അരിയിട്ടിട്ടാണ് ചൂടാക്കുന്നത്, ഇറച്ചിയെല്ലാം വെള്ളത്തിലിട്ടാണ്. അപ്പം നമ്മളെ ശരീരത്തിലും നടക്കുന്ന രാസപ്രവർത്തനത്തിൽ ഈ അഗ്നി ജലത്തിൻ്റെയും സപ്പോർട്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ജലത്തെ ഇല്ലാതാക്കുന്ന ചോരനെയും എതിർത്തുകൊണ്ടാണ്, അപ്പം ജലത്തിൻ്റെ സപ്പോർട്ടോടു കൂടി തന്നെയാണ് ഈ അഗ്നി അവിടെ കാര്യം സാധിപ്പിച്ചെടുക്കുന്നത്. അവിടെ ശമ്പരനെ മുറിച്ചു എന്നെല്ലാം പറയുമ്പോൾ വൃത്രൻ്റെ കൂടെയുള്ള പ്രതിരോധ ചില കാര്യങ്ങളെല്ലാം രാസപ്രവർത്തനത്തിൽ വരുന്ന ചില ശത്രുതയെല്ലാണ് ശമ്പരനെന്ന് വൃത്രാസുരനെന്നെല്ലാം പറയുന്നതായിട്ട് മുമ്പ് പറഞ്ഞു. ശമ്പരനെ പറ്റി പറയുന്നിടത്ത് നമുക്കതിനെ വിശദമായിട്ട് നോക്കാം. ഇനി ഏഴില്
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം അൻപത്തൊൻപതിൽ ഏഴ്. വൈശാനരോ മഹിമ്ന വിശ്വകൃഷ്ടിർഭരദ്വാജേഷു യജതോ വിഭാവ ശാതവനേയേ ശതിനീഭിരഗ്നി പുണൂണിധേ ജരതേ സുനൃതാവാൻ. മനുഷ്യരുടെ സ്വാമിയും മഹാപ്രകാശവാനും പൂജ്യനും സത്യവാണിയുക്തനുമായ വൈശ്വാനരാഗ്നി ശതപതി പുത്രനാലും പുരണീധനായാലും പുരണീധനാലും സ്തുതിക്കപ്പെട്ടു.
എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ മനുഷ്യരുടെ സ്വാമിയാണ്. അപ്പം മനുഷ്യരുടെ സ്വാമി തന്നെയാണ് ശരീരത്തിലൂടെ ഉള്ള ഈ ജഠരാഗ്നി എന്നെല്ലാം പറയുന്ന വൈശ്വരാഗ്നി. നമ്മളെ ശരീരത്തിൻ്റെ ചൂട് നിലനിർത്തിക്കൊണ്ട് നമ്മളെ എല്ലാ കർമ്മത്തിലും ഇറക്കി തിരിച്ചിരിക്കുന്ന അഗ്നി മഹാപ്രകാശവാനാണ്. ആ അതിൻ്റെ ഊർജമാണ് നാഡികളിലൂടെ പ്രവഹിക്കുന്നത്. ഇലക്ട്രോ കെമിക്കൽ പൾസസ് ആയിട്ട് നമ്മുടെ ശരീരത്തിലൂടെ നാഡികളിലൂടെ പ്രവർത്തി പ്രവഹിക്കുന്നുണ്ട്. അവൻ പൂജ്യനാണ്, സത്യവാണിയുക്തനാണ്. അത് ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതെന്ത് ചെയ്യുകയുള്ളൂ, അല്ലാതെ തോന്നുന്ന അതിന് തോന്നുന്ന മാതിരി ഒന്നും ചെയ്യില്ല. അതിൻ്റെ പിന്നിലെല്ലാം ഒരു ശാസ്ത്രമുണ്ട്. ആ ശാസ്ത്രത്തിൽ നിന്നുകൊണ്ടാണത് പ്രവർത്തിക്കുക. ആ അഗ്നിയെ ശതപതി പുത്രന്മാരാലും പുരണീധനാലും പല ഋഷികളും അദ്ദേഹത്തെ സ്തുതിച്ചു എന്ന് പറയുകയാണ്.
അത്രയും അത്തരത്തിലുള്ള അഗ്നി എവിടെയാണ് ഉപയോഗിക്കുന്നത്? മറ്റുള്ളിടത്തല്ല, സാധാരണ ഇടത്തുള്ളല്ല, നമ്മൾ പുറത്തുള്ള വിഷയങ്ങളിലുള്ള അഗ്നിയാണ് ഉപയോഗിക്കുന്നത്. ശരീരവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മരുന്നുകളെല്ലാം ഉണ്ടാക്കുന്നതിൽ അത്തരം ഈ വിഭാഗത്തിൽപ്പെട്ട അഗ്നിതത്വം ഉപയോഗിച്ച് കൊണ്ടാണ് ആയുർവേദത്തിലെല്ലാം ഋഷികൾ കൈകാര്യം ചെയ്തത്. ആയുർവേദത്തിൽ മരുന്നുണ്ടാക്കുന്നതിനും അത്തരം കാര്യങ്ങൾക്കെല്ലാം ഋഷികൾ ഈ വൈശ്വരാഗ്നിയെപ്പറ്റി പഠിച്ചുകൊണ്ടാണ് എല്ലാം എഴുതിയിട്ടുള്ളത്. അതോടെ സൂക്തം അമ്പത്തൊമ്പത് കഴിഞ്ഞു.